പുരുഷവസ്ത്ര സൗന്ദര്യ സങ്കല്പങ്ങൾക്ക് പൂർണ്ണതയേകി THE NOFT പാണ്ടിക്കാട് പ്രവർത്തനം തുടങ്ങി. പെരിന്തൽമണ്ണ റോഡിലെ കൊപ്പൻ ടവറിൽ പ്രവർത്തനം തുടങ്ങിയ THE NOFT Sumeer Faizy Pottikkallu ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് സ്റ്റാറ്റസ് സമ്മാന പദ്ധതിയും ഒരുക്കിയിട്ടുണ്ട്.
പാണ്ടിക്കാടിന്റെ പുരുഷവസ്ത്ര സങ്കല്പങ്ങൾക്ക് മാറ്റേകിയാണ് THE NOFT പ്രവർത്തനം തുടങ്ങിയത്. 5 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കുള്ള എല്ലാതരം പുരുഷ വസ്ത്രങ്ങളും ദി നോഫ്റ്റിൽ ലഭ്യമാണ്. ബ്രാൻഡഡ് വസ്ത്രങ്ങൾ മികച്ച ഗുണമേന്മയിൽ പർച്ചേസ് ചെയ്യാം എന്നതാണ് ദി നോഫ്റ്റിന്റെ പ്രത്യേകത. എല്ലാ മോഡലുകളിലുമുള്ള പുരുഷ വസ്ത്രങ്ങളുടെ മികച്ച ശേഖരം തന്നെ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. യുവാക്കൾക്ക് ഇഷ്ടാനുസരണം തിരഞ്ഞെടുക്കാവുന്ന എല്ലാവിധ സൗകര്യങ്ങളും ദി നോഫ്റ്റിൽ ലഭ്യമാണ്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് സ്റ്റാറ്റസ് വയ്ക്കൂ സമ്മാനം നേടൂ എന്ന പദ്ധതിയും ഒരുക്കിയിട്ടുണ്ട്. സ്വർണ്ണ നാണയം ഉൾപ്പെടെയുള്ള സമ്മാനങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്.
പാണ്ടിക്കാട് ടൗണിൽ പുതുതായി ആരംഭിച്ച THE NOFT എന്ന ജെൻസ് ഷോപ്പ്. ഇവിടെ എല്ലാവിധ വസ്ത്രങ്ങളും, അതായത് ജെൻസ്, ബോയ്സ്, അതായത് 5 വയസ്സിന്റെ മുകൾക്കുള്ള പുരുഷന്മാർക്ക് എല്ലാ മോഡലും എല്ലാ ബ്രാൻഡും സാധനവും ഇവിടെ ലഭ്യമാണ്. അതുപോലെ തന്നെ ഇതിന് ഉദ്ഘാടനത്തോട് അനുബന്ധിച്ച് നമ്മൾ സ്റ്റാറ്റസ് ഓഫർ വെച്ചിട്ടുണ്ട്. 100 വയസ്സിന്റെ മുകളിലുള്ളവർക്ക് നറുക്കെടുപ്പിലൂടെ ഗോൾഡ് കോയിന് ഒന്നാം സമ്മാനമായിട്ടും രണ്ടാം സമ്മാനമായിട്ട് പർച്ചേസ് വൗച്ചറും പിന്നെ 8 പേർക്ക് ടീഷർട്ട് സമ്മാനമായിട്ട് നമ്മൾ വെച്ചിട്ടുണ്ട്. അതെല്ലാവരും ഉപയോഗപ്പെടുത്തുക.
സുമീർ ഫൈസി പൊട്ടിക്കല്ല് ദി നോഫ്റ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് അംഗം ടി സൈനുൽ ആബിദ്, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി unit general secretary Latheef Iqbal, treasurer Manuppa Punchiri, Kerala വ്യാപാരി വ്യവസായി സമിതി പ്രതിനിധി അഷറഫ് പിലാക്കൽ, കെആർഎഫ്എ ജില്ലാ സെക്രട്ടറി എം പി നാസി, നാസർ ഡിബോണ, മാനേജിംഗ് പാർട്ട്ണർമാരായ കെ റഷീദ്, സക്കീർ ഹുസൈൻ, ഇ കെ ദിൽഷാദ്, സിയാദ് തുടങ്ങി സാമൂഹിക, സാംസ്കാരിക, വ്യാപാര മേഖലയിലെ നിരവധി പേർ പങ്കെടുത്തു.